കുറച്ച് നാളുകൾ മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു പത്രത്തിൻ്റെ പത്രാധിപൻ അമേരിക്കയിലുള്ള ഒരു പ്രമുഖ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇന്ത്യയിലുള്ള ഈ പത്രം, പ്രമുഖ പത്രം ഇങ്ങനെയുള്ള പ്ലാന്റഡ് ന്യൂസ്, പെയ്ഡ് ന്യൂസൊക്കെ ചെയ്യുന്നേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അവസരത്തിൽ നമ്മൾ ഇവിടെയുള്ളൊരു പത്രാധിപൻ അങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ തെളിവുകളുമായിട്ടാണ് അത് ആ ചോദ്യം അവർ ഉന്നയിക്കുക. കാരണം അങ്ങനെ തെളിവില്ല എന്നുണ്ടെങ്കിൽ അവർ പെടുന്നൊരു രീതിയിലാവും. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിൻ്റെ തെളിവുകൾ വെച്ചിട്ടായിരിക്കാം ഈ പത്രാധിപനോട് ഇങ്ങനെയൊരു ചോദ്യം ഉന്നയിച്ചത്. അപ്പോൾ ആ ഇന്ത്യയിലെ പ്രമുഖ പത്രത്തിൻ്റെ പത്രാധിപൻ പറഞ്ഞത് ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്. നിലനിൽപ്പ് വിഷയമൊന്നുമല്ല, അവർക്ക് ആവശ്യത്തിനുള്ള പൈസയൊക്കെ ഉണ്ട്, പക്ഷെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പണം വാങ്ങിയിട്ട് ഈ ന്യൂസുകൾ പ്ലാൻ ചെയ്യുന്നതും പെയ്ഡ് ന്യൂസ് കൊടുക്കുന്നതും. അപ്പം നമ്മൾ വായിക്കുന്ന അദ്ദേഹം സമ്മതിക്കുകയാണ് ചെയ്തത്. കാരണം അദ്ദേഹം നിഷേധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തെളിവായിരിക്കും അടുത്തത് പുറത്തു വരാം. അപ്പം അദ്ദേഹം മാന്യ ബുദ്ധിപരമായിട്ടത് നിഷേധിക്കാണ്ട് ശരിയാണ്, ഞങ്ങളുടെ നിലനിൽപ്പാണ്, പൈസയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്തു. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കണം, ഇത്രയും വലിയ പത്രസ്ഥാപനങ്ങൾ നടത്തുന്നവർ പണത്താൽ സ്വാധീനിക്കപ്പെടുന്നു. അവരുടെ പത്രങ്ങളിൽ, ഇത് ഞാനൊരു ദേശീയ പത്രത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, അവരുടെ പത്രത്തിൻ്റെ പത്രധർമ്മം എന്ന് പറയുന്നത് ഈ പെയ്ഡ് ന്യൂസും പ്ലാന്റ് ന്യൂസും വ്യക്തമായിട്ടും നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളിൽ നിലനിൽക്കുന്നൊരു വാസ്തവമാണ്. അവർക്ക് ഈ പരസ്യം കൊണ്ട് അത് നമുക്ക് വ്യക്തമായ തെളിവ് ലഭിച്ചത് കരിമണൽ കർത്തയുടെ 16 കോടി ഈ മലയാള മാധ്യമങ്ങൾക്ക് ലഭിച്ചപ്പോഴാണ്. അപ്പം വ്യക്തമായിട്ടും ഗൂഢമായ പദ്ധതികൾ പ്രകാരം ഈ പ്ലാന്റഡ് ന്യൂസുകൾ, ഈ പെയ്ഡ് ന്യൂസുകൾ നമ്മൾ വായിക്കുന്നുണ്ട്. അത് വർഷാവർഷങ്ങളായിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം നമ്മൾ വായിക്കുന്നുണ്ട്. അതുമൂലം നമ്മളെല്ലാം സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഉപബോധം മനസ്സിലായിരിക്കാം. അതിന് നമ്മൾ ഇരുന്നൊന്ന് വെറുതെ വേണമെങ്കിൽ ശ്വാസം വലിച്ച് ചിന്തിക്കേണ്ടി വരും, നമ്മൾ എന്തിനൊക്കെ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു. പണ്ടൊരു പ്രമുഖ ഫിലോസഫർ ഡെക്കാർട്ട് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞ പോലെ തബുല രസ, നമ്മളുടെ മുമ്പ് ഇത് ഉള്ളിലുള്ള ഇതൊക്കെ മാച്ച് കളയണം. നമ്മ ഈ അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ തലയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് മാച്ച് കളയണം. അതിലൊരു വിഷയമാണ് ഞാൻ ഇന്ന് പ്രതിപാദിക്കുന്നത്, RSS എന്ന തീവ്രവാദ സംഘടന. നമ്മളിരുന്ന് ചിന്തിക്കുമ്പോൾ മറ്റു ചില സമുദായങ്ങളും ഇസ്ലാമിക തീവ്രവാദവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ആഗോളതലത്തിലും ആണെങ്കിൽ പോലും എവിടെയാണ് RSSനെ ഒരു തീവ്രവാദ സംഘടനയെന്ന് ക്ലാസിഫൈ ചെയ്യാൻ? ഒന്നോ ഒറ്റപ്പെട്ട സംഭവങ്ങൾ അവിടെ ഇവിടെയും എടുത്തു കാണിക്കാൻ ഇതിൻ്റെ വിമർശകർക്ക് ഉണ്ടായിരിക്കാം.
എന്നാൽ RSS എവിടെയാണ് കൂട്ടമായിട്ട് ചെന്ന് അവരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ അവർ ഒരു കായികമായിട്ടുള്ളൊരു അഭ്യാസം എന്ന മടിക്ക് ഒരു വടിയും എടുത്തിട്ട് ഈവൻ എന്തിനു പറയുന്നു, ഇത് അലോസരപ്പെടുത്തുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ചില വിഭാഗത്തെ അലോസരപ്പെടുത്തുന്നത് ഇന്ന് തെക്കൻ ഭാഗത്ത് ഞാൻ ഇപ്പം ഒരു വീഡിയോ കണ്ടത് പള്ളികളിൽ, ക്രിസ്തീയ വിശ്വാസത്തിന്റെ പള്ളികളിൽ, കത്തോലിക്ക സഭയുടെ എല്ലാം പള്ളികളുടെ മുമ്പിൽ RSS ആയോധന കല നടത്തുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നത് ആ പള്ളിയിലെ വൈദികരാണ്, ക്രിസ്തീയ അച്ഛന്മാര് നേതൃത്വം കൊടുക്കുന്നു. ഇത് അലോസരപ്പെടുത്തുന്ന ഒട്ടനവധി ജനങ്ങൾ കേരളത്തിലുണ്ട്. പക്ഷെ മാധ്യമങ്ങൾ ഇത് ചെയ്യുന്നത് പെയ്ഡ് ന്യൂസ് വെച്ചിട്ടാണ്. ഈ RSSനെ എന്നും അതിതീവ്രമാണ്, ഗംഭീരമാണ്. കോഴിക്കോടുള്ള ചാനൽ പറഞ്ഞോട്ടെ, അവർക്ക് അത് അതാണ് അവരുടെ ധർമ്മം. അത് പറയുന്നത് കൊണ്ട് നമ്മുടെ സമൂഹത്തിന് ഗുണമുള്ളൂ. പക്ഷേ മറ്റു മാധ്യമങ്ങൾ, ഇസ്ലാമികമല്ലാത്ത ഇത് ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനലാണ് മീഡിയ വൺ, അത് പറഞ്ഞുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, അവർ പറയണം, അവരങ്ങനെ പറയണം. അത് ആ ഒരു മലപ്പുറം, കോഴിക്കോട്, കണ്ണൂരുള്ള സ്ഥലങ്ങളിലേക്ക് മാത്രമാണ്. പക്ഷേ മറ്റു മാധ്യമങ്ങൾ 24 ആയിക്കോട്ടെ, ഇവരൊക്കെ റിപ്പോർട്ടർ ആയിക്കോട്ടെ, ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, എന്തിന് RSSനെ ഇത്തരത്തിൽ ഈ ചെളിവാരി എറിയുന്നു? എന്താണ് അതായത് നമ്മളിനി ഇത്തിരി ചരിത്രത്തിലേക്ക് ഇത് ചെയ്യുമ്പോൾ ഇതിനുള്ള തുടക്കം കുറിച്ചത് ഇന്ദിരാഗാന്ധിയൊക്കെയാണ്. ഒരു പക്ഷേ ഇന്ദിരാഗാന്ധിയും അതല്ലെങ്കിൽ നെഹ്റുവും ഒക്കെയാണ് ഈ കാലഘട്ടത്തിൽ. ഇന്ദിരാഗാന്ധിയുടെ നിലപാട് നമ്മൾ നോക്കണം. ഇന്ത്യൻ ഇതും എടുത്ത് നോക്കുമ്പോൾ എന്നും പാലസ്തീൻ ഇസ്ലാമിക വിഭാഗത്തെ പ്രീണിപ്പിച്ച് ആ ന്യൂനപക്ഷത്തിന്റെ വോട്ട് നേടി കുടുംബാധിപത്യം കൊണ്ട് നടന്ന് ഹിന്ദുക്കളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതാണ് നെഹ്റു. ആ കുടുംബാധിപത്യം ഇല്ലാണ്ടാവും. പക്ഷെ എത്രയൊക്കെ പോയിട്ട് പോലും ഇപ്പം ഈ വന്ന തലമുറ എന്തെങ്കിലും കാണിച്ചു കൂട്ടാൻ പോകണ്ട, സാധിക്കില്ല. അവർക്ക് ഭരണം പിടിച്ചെടുക്കാൻ പോലും പറ്റില്ല. പിന്നെ ഇന്ത്യക്കുള്ളിൽ അത്ര വലിയ ആഭ്യന്തര കലാപം ഉണ്ടാക്കിയെടുക്കണം, ഇത് ജൻസീനൊക്കെ ഇറക്കി വിട്ട്, അതൊന്നും ഇന്ത്യ പോലത്തെ രാജ്യത്ത് നടക്കണ കേസല്ല. അപ്പോൾ ഇന്ദിരാഗാന്ധി ഇന്ന് നമ്മൾ ഖാലിസ്ഥാൻ മൂവ്മെൻറ്റ് അറിയാം, കാനഡയിൽ നിന്നും യൂറോപ്പിൽ നിന്നും കുറച്ച് അമേരിക്കയിൽ നിന്നും കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട് അവർ ഇന്ത്യക്കെതിരെ. അങ്ങനെ ആക്കി തീർത്തത് ഇന്ദിരാഗാന്ധി ഒരു 3000 സർദാർജിമാരെ കൊന്നിട്ടുണ്ട്, സിഖ് മതവിശ്വാസികളെ കൊന്നിട്ടുണ്ട് ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം. അന്ന് രാജീവ് ഗാന്ധി പറഞ്ഞത് ഒരു വൻമരം വീണപ്പോൾ കുറച്ച് ആൾക്കാരെ കൊന്നതാ, 3000 ആൾക്കാർ. അത് ഒരിക്കലും അവർ മറന്നു കളയില്ല. കാരണം ഇന്ദിരാഗാന്ധിക്ക് പാലസ്തീനും ഇസ്ലാമും യാസർ അറാഫത്തും PLO Palestine liberation മൂവ്മെൻറ്റൊക്കെ ആയിരുന്നു ഇവരുടെ. അത് ഒരു അവിചാരിതമായിട്ട് സംഭവിച്ചതൊന്നല്ല. ഇന്നും നമുക്ക് ഇരുന്ന് കരയണ പാലസ്തീനികൾ സുഡാനോ നൈജീരിയയ്ക്ക് വേണ്ടി കരയാത്തത് കാണുന്ന പോലെ വ്യക്തമായ തീരുമാനത്തോടു കൂടിയാണ് ഇന്ദിരാഗാന്ധി ഹിന്ദുക്കളെയും മറ്റു വിഭാഗങ്ങളെയും ഭിന്നിപ്പിക്കുക, ഇസ്ലാമിക പ്രീണനം നടത്തി കുടുംബാധിപത്യം കൊണ്ട് നടക്കുക. അത് അന്ന് ഈ ഖാലിസ്ഥാൻ മൂവ്മെൻറ്റൊക്കെ അവരൊക്കെ കൂടെ കൂടെ എത്രമാത്രം ഈ സർദാർജിമാർ അവർ ഇന്ത്യൻ മിലിറ്ററിയിലാണെങ്കിലും ഇതിലാണെങ്കിലും എത്രമാത്രം ഇന്ത്യക്ക് സംഭാവന ചെയ്ത വിഭാഗമാണെന്നറിയോ? അവരെ എതിർത്ത് ഇല്ലാണ്ടാക്കി ഇത് ഇന്ത്യയുടെ ഒരു നല്ലൊരു നയമായിരുന്നെങ്കിൽ അവരൊന്നും അത്ര എതിർപ്പുള്ളവരായിരിക്കില്ല. ഇന്ന് പഞ്ചാബികൾ, സർദാർജികൾ, തലകെട്ടുള്ള സിഖുകാരെന്ന് പറഞ്ഞാൽ ആരുടെ ഇതായി? അവർ ഇന്ത്യക്കാരെന്ന് അറിയപ്പെടാൻ പോലും ആഗ്രഹിക്കുന്നില്ല. അവർ കാനഡക്കാരാണെന്നും പറഞ്ഞ് നമ്മൾ പോയി ജസ്റ്റിൻ ട്രൂഡോനൊന്നും ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നേതാക്കന്മാർ ചെയ്തു വെച്ച പണിയുടെയാണ്. അവരെ അനുനയിപ്പിക്കുന്ന പരം പാലസ്തീനിലെ പിഞ്ചു കുഞ്ഞിനെ കാണാൻ ഇന്ദിരാഗാന്ധി പോയത്. ഒപ്പം തന്നെ ഇവരടിച്ച ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലേക്കൊന്നും കാര്യങ്ങൾ എത്തില്ലായിരുന്നു. അതാ കുടുംബാധിപത്യത്തിന് ഇതിന് വേണ്ടിയിട്ടാണ്. ഇനി വീണ്ടും RSSലേക്ക് വരുമ്പോൾ RSSനെ തീവ്രവാദ സംഘടനയായിട്ട് ഈ പറയുന്ന പെയ്ഡ് ന്യൂസുകൾ ചെയ്യുന്നതിനെ ഇന്നിരിക്കുന്ന ഡൽഹിയിലിരിക്കുന്ന കേന്ദ്ര നേതൃത്വം അന്വേഷണം, CBIയും വരട്ടെ NIAയും വരട്ടെ, അന്വേഷിക്കണം ആരുടെ പൈസ കൊണ്ടാണ് ഇവർ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്. ഇതിൽ നമുക്ക് വലിയ നഷ്ടമാണ് മലയാളിക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള ഈ ന്യൂനപക്ഷ പ്രീണനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കൊണ്ട്. അതിന് കേന്ദ്ര സർക്കാർ വന്നിട്ട് അവരുടേതായ ടൂൾസ്, നമ്മൾ ഇപ്പോൾ ഇതിൽ പറയുന്ന പോലെ ടൂൾസ് ഉപയോഗിക്കണം. ടൂൾസ് ഉപയോഗിച്ചിട്ട് ഈ മാധ്യമങ്ങളെയും ഇത്തരത്തിൽ നടക്കുന്ന പെയ്ഡ് രാഷ്ട്രീയക്കാരുണ്ട്, കതറും കതറിട്ട് നടക്കുന്നവന്മാർ, ഇവന്മാരെയൊക്കെ ഒന്ന് ശരിപ്പെടുത്താനുണ്ട്, അന്വേഷിക്കാനുണ്ട്. ഇവരുടെ സ്രോതസ്സുകൾ, ഇവരുടെ ഫണ്ടിങ്ങുകൾ, ഇവരുടെ ബിസിനസ്സുകൾ, അതിനാഴത്തിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. അത് ഈ ഡൽഹി സ്ഫോടനത്തിൻ്റെ ആസ്പദമാക്കിയിട്ടും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താണ്. അപ്പം ഇത്തരത്തിലുള്ള പെയ്ഡ് ന്യൂസുകൾ നമ്മളെ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. RSS ഒരു തീവ്രവാദ സംഘടനയാണെന്ന് നമ്മൾ സ്വാധീനിക്കപ്പെട്ടോ, എന്തിനു വേണ്ടി അത് പറയുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണം. ഒപ്പം ഒന്ന് മനസ്സിലാക്കേണ്ടത്, അതായത് അതിൻ്റെ ലക്ഷ്യം ഇപ്പം ഈ ഹൈന്ദവ ക്രൈസ്തവ ഐക്യമൊക്കെ പണ്ട് മുതലേ നൂറ്റാണ്ടുകളായിട്ട് കേരളത്തിൽ നിലനിൽക്കുന്നതാണ്. അത് ഇന്നല്ല, ടിപ്പു സുൽത്താൻ്റെ കാലത്ത് 250 വർഷം മുമ്പൊക്കെ തൊട്ട് നിലനിൽക്കുന്നതാണ്. ആ ഐക്യത്തെ തകർക്കുന്നതിന് വേണ്ടിയും ഇതായിട്ട് ഇപ്പം ഇങ്ങനെയുള്ളൊരു പേര് ദോഷം RSSന് ഉണ്ടാക്കുമ്പേ അതിന് അനുഭവിക്കേണ്ട ആഗോള ഗ്ലോബൽ ഹിന്ദു ആണ് നിന്ന് ഇന്ത്യയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല ഹിന്ദു. അമേരിക്കയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലും അറബ് രാജ്യങ്ങളിൽ പോലും നിൽക്കുന്നതാണ്. അങ്ങനെയുള്ള പേരുദോഷം ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഉണ്ടാക്കുമ്പേ ആ പേരുദോഷം നേരെ അത് വിദേശ രാജ്യങ്ങളിൽ ചെല്ലും. അതിൽ ഈ ഇപ്പം ഹിന്ദുവും ക്രിസ്ത്യാനിറ്റിക്കും തമ്മിൽ തമ്മിൽ ചേരാത്ത രീതിയിലുള്ള പല ഇതുകൾ ഘടകങ്ങളുണ്ടെങ്കിലും ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന ഒട്ടനവധി മേഖലകൾ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഉണ്ട്. അത് ഇപ്പോൾ നമ്മളൊരു ചെറിയ നിസ്സാര പാസ്റ്ററിനെ തല്ലുന്ന വിഷയങ്ങളോ അതല്ലെങ്കിൽ ചെറിയൊരു വിഷയം, അതുകൊണ്ട് നിങ്ങൾ നേട്ടമുണ്ടാക്കുന്നില്ല, ക്രിസ്ത്യാനിക്ക് അത് ഗുണം ചെയ്യുന്നുണ്ട്, ഇരയാവാനായിട്ടുള്ള അവസരം ലഭിക്കും, ആഗോളതലത്തിൽ അത് ഇതാവുകയും ചെയ്യും. പകരം ഈ രണ്ട് ഹിന്ദു ക്രൈസ്തവ വിഭാഗങ്ങൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അതിന് ആഗോളതലത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, അന്താരാഷ്ട്ര തലത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഹൈന്ദവ സമൂഹത്തിനും വലിയൊരു സമാധാന മതം എന്നുള്ളൊരിതിലേക്ക് ഈ താറടിച്ച് കാണിച്ച മാധ്യമങ്ങൾ തന്നെ മാറ്റി പറയേണ്ട സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അത് കേരളത്തിൽ ഒതുങ്ങി നിൽക്കല്ല, ആഗോളതലത്തിൽ ഈ ഹിന്ദുവിനും ക്രിസ്ത്യാനിയും ഒരുമിച്ച് ഇത് ചെയ്യാം. ഇപ്പോൾ യൂറോപ്പിലും ബ്രിട്ടനിലൊക്കെ നടന്ന സംഭവങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി, ഒട്ടനവധി ഗുജറാത്തി വംശജരാണ് അവർ ഹിന്ദുക്കൾ ഈ അവിടെയുള്ള സുഡാപ്പികൾക്കെതിരെ ഇറങ്ങി. ഇവിടെ ടോമി റോബിൻസൺ എന്ന് പറഞ്ഞ ആൾ വന്നപ്പോൾ UK-യിൽ ലണ്ടനിലൊക്കെ ഇറങ്ങിയത്. അതുപോലെ തന്നെ അമേരിക്കയിലോ ന്യൂയോർക്കിലോ ഏത് സിറ്റിയിലും ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന മേഖലകളുണ്ട്. പക്ഷേ അവരുടെ ഒറിജിനായ ഇന്ത്യയിൽ തന്നെ അവരിത്തരത്തിലുള്ള ചെറിയ ഇതുകൾ ഒരു ചെറിയൊരു പള്ളി പൊളിക്കലോ അല്ലെങ്കിൽ ഒരു പാസ്റ്റർ തലലോ പോലും ആഗോള ശ്രദ്ധ നേടി അത് താറടിച്ച് കാണിക്കുന്ന രീതിയിലേക്ക് പോവും. അപ്പം അത്തരത്തിലുള്ള തൽപര കക്ഷികൾ, അതായത് ഇങ്ങനെ RSSനെയും ഹൈന്ദവ സമൂഹത്തെയും താറടിച്ച് കാണിക്കാനും ഭിന്നിപ്പിക്കാനും ഉള്ള ശ്രമങ്ങൾ നടത്തുന്നവരെ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ നമ്മുടേതായ ചിന്ത, നമ്മുടെ തലയ്ക്കുള്ളിൽ വേറൊരാളുടെ ചിന്തയിട്ട് പ്രവർത്തിക്കാതെ ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം.